അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ മുഖമുയർത്തി നോക്കി. അത്രയും നേരം അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ദേവൻ. കണ്ണുകൾ ഇടഞ്ഞു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവന്റെ ഫോൺ റിങ് ചെയ്തു. അപ്പോഴാണ് യാമിക്ക് ബോധം വന്നത്. എന്നിട്ടും അവളിൽ നിന്ന് മിഴികൾ മാറ്റാതെ അവളിൽ നിന്ന് ഒരടി പോലും മാറാതെ നിൽക്കുന്ന അവനെ അവൾ ആകാംക്ഷയോടെ നോക്കി. അതേ നിൽപ്പിൽ തന്നെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ ലുക്ക് മുഴുവനും അവളിലാണ്. അവൾ ഒഴിഞ്ഞു മാറാൻ നോക്കി. പക്ഷേ ഒരു കൈ കൊണ്ടവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിച്ചു വെച്ചു. അതവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ആരെങ്കിലും വന്നാൽ, ഈ നിൽപ്പ് കണ്ടാൽ. അവളുടെ ഉള്ളിൽ എവിടെ നിന്നോ ഒരു ഭയം പൊട്ടിമുളച്ചു. ഇത്രയും നേരം ചിന്തിക്കാത്ത പല കാര്യങ്ങളും അവളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു. അവിടുന്ന് പറയുന്നതിനെല്ലാം ഒരു മൂളലിൽ മറുപടി ഒതുക്കി അവൻ കോള് കട്ട് ചെയ്തു. ഫോൺ തിരികെ വെച്ച് മറുകൈ അവളുടെ കവിളിൽ ചേർത്തു. അവന്റെ കയ്യിലെ തണുപ്പ് അവളിൽ നിറഞ്ഞു. യാമിക്ക് അവനെ നോക്കാൻ ഒരു വല്ലായ്ക തോന്നി. എന്നാൽ ഉള്ളിൽ പേടിയും. എനിക്ക് ഈ പൈങ്കിളി ഒന്നും തീരെ വശമില്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, ഞാൻ എടുത്തോട്ടെ ഈ അഹങ്കാരിയെ? അവൻ ഉള്ളിലെ ടെൻഷൻ മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. അഹങ്കാരി നിങ്ങടെ. അവൾ അവന്റെ പുറത്ത് നഖമമർത്തി. ആ വിടടി യക്ഷി. അയാൾ അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ദേ ഈ നീണ്ടു കിടക്കുന്നത് വെട്ടിക്കളഞ്ഞോണം കേട്ടല്ലോ. അവളുടെ വിരലുകളെ കാണിച്ച് അവൻ പറഞ്ഞു. അതവൾ കേട്ട ഭാവം നടിച്ചില്ല. ഞാൻ ചോദിച്ചതിന് മറുപടി പറയ്. ദേവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, പറയില്ല. ഞാൻ കുറച്ച് അഹങ്കാരിയാണ് കേട്ടോ. കുറച്ചൊന്നും അല്ല, കുറച്ച് കൂടുതൽ. ദേവൻ അവളെ കളിയാക്കി പറഞ്ഞു. ഓ, വലിയ മാന്യനും സൽസ്വഭാവിയും വന്നേക്കുന്നു. യാമി വീണ്ടും പുച്ഛം വാരി വിതറി. പിന്നല്ലേ, എനിക്കെന്താടി ഒരു കുറവ്? കുറവല്ല, എല്ലാം കൂടുതലാ. കൊന്നത്തെങ്ങിനെ പോലെയുള്ള പൊക്കവും അതിനൊത്ത വണ്ണവും, പിന്നെ കുറെ മീശയും താടിയും മുടിയും, ആകെ ഒരു കാടൻ ലുക്ക്. പോരാഞ്ഞിട്ട് ആ പോട്ടെ, അത് വേണ്ട. അതെന്താ, അതുകൂടി പറ. യാമി പെട്ടെന്ന് നിർത്തിയത് കേട്ട് അവൻ ചോദിച്ചു. ഏയ്, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നാക്ക് കുഴയുന്ന അസുഖമുണ്ടല്ലേ, പ്രത്യേകിച്ച് രാത്രി. ഏയ്, അത് വല്ലപ്പോഴും. ആ ചോദ്യത്തിൽ ദേവൻ കുഴങ്ങി. ഓ, വല്ലപ്പോഴും ഒക്കെ വാഴത്തോട്ടത്തിൽ. ഇതുകൂടി കേട്ടതോടെ ദേവൻ നന്നായിട്ട് ഞെട്ടി. ഇതിവൾ എങ്ങനെ അറിഞ്ഞു? ദേവന്റെ നിൽപ്പ് കണ്ട് അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. അത് ഞാനായിരിക്കില്ല. ദേവൻ തടിയൂരാൻ നോക്കി. ഓ, അങ്ങനെയാണല്ലേ. അതും പറഞ്ഞ് യാമി അവളുടെ ഫോണെടുത്ത് ഗാലറി ഹൈഡഡ് ഓപ്ഷനിൽ കിടന്ന ഒരു വീഡിയോ ദേവനെ കാണിച്ചു. അവന്റെ മുഖത്ത് പലവിധ ഭാവങ്ങൾ കണ്ട് അവൾക്ക് ചിരി വന്നു.
ഇതപ്പോ വേറെ ആരെങ്കിലും ആയിരിക്കും അല്ലേ? യാമി അതിൽ ദേവനെ കാണിച്ചു ചോദിച്ചു. ദേവൻ ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. അന്ന് ഏട്ടൻ വന്നതുകൊണ്ട് ഞങ്ങൾ വെറുതെ ഒന്ന് ചില്ലാവാൻ വേണ്ടി. നിനക്കത് പ്രശ്നമുണ്ടോ? ദേവനിൽ ഗൗരവം നിറഞ്ഞു. പെട്ടെന്ന് ദേവനിൽ ഗൗരവം നിറഞ്ഞത് കണ്ട് അവൾ വല്ലാതെയായി. എപ്പോഴെങ്കിലും ചൊറിഞ്ഞുകൊണ്ട് വരുമ്പോൾ ഉപയോഗിക്കാമെന്ന് കരുതി എടുത്തതാണ്. ഇങ്ങനൊരു സാഹചര്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്നാലും അങ്ങനെ വിട്ടുകൊടുക്കാൻ അവൾ ഉദ്ദേശിച്ചിരുന്നില്ല. പ്രശ്നമുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും എനിക്കൊന്നുമില്ല, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ. എടി, ഇങ്ങനെ പുച്ഛിക്കാതെ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അവൻ്റെ ഓരോ വാക്കുകളും അവൾ ആസ്വദിക്കുകയായിരുന്നു. അവൻ്റെ ഇങ്ങനൊരു ഭാവം അവൾ ആദ്യമായി അറിയുകയായിരുന്നു. തമാശ പറഞ്ഞ് ചിരിക്കുന്ന ദേവൻ. വേഗം പറ, നിന്റെ അപ്പ ഇപ്പോൾ വരും. അപ്പായുടെ കാര്യം പറഞ്ഞപ്പോളെ യാമിയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവൾ തിരിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കി. സമയം 5:15. ദേവേട്ടാ, ദച്ചു ഇപ്പൊ വരും, വേഗം പൊക്കോ. ദേവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ ഉള്ളിലെ ഭയം അവനും മനസ്സിലാക്കിയിരുന്നു. അവളെ കൂടുതൽ ടെൻഷനാക്കണ്ട എന്ന് കരുതി അവൻ പോകാനിറങ്ങി. വിളിക്കാമെന്ന് പറഞ്ഞ് അവൻ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അവൻ പോകുന്നതും നോക്കി അവൾ നിന്നു. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളോർത്ത് അവളുടെ ഉള്ളിൽ ഓരോ സമയം സന്തോഷവും പേടിയും നിറഞ്ഞു. ആഗ്രഹിച്ചതുപോലെയൊക്കെ നടന്നു. ഇനി അങ്ങോട്ട് അപ്പ സമ്മതിക്കുമോ? തൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും അപ്പ സമ്മതിക്കാതിരുന്നിട്ടില്ല. ഇതും അങ്ങനെ ആയിരിക്കുമോ? അറിയില്ല. അധികം താമസിയാതെ തന്നെ ദച്ചു വന്നു. കുറച്ചുകൂടി കഴിഞ്ഞാണ് പെരുമാളും മീനാക്ഷിയും വന്നത്. യാത്രാക്ഷീണം കാരണം ആഹാരം കഴിഞ്ഞ ഉടനെ പെരുമാളും മീനാക്ഷിയും കിടന്നിരുന്നു. യാമിയും ദച്ചുവും കുറച്ചുനേരം കൂടി ബാൽക്കണിയിലിരുന്ന് കാര്യം പറഞ്ഞു. യാമി റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് ദേവന്റെ കാര്യം ആലോചിച്ചത്. ഫോൺ എടുത്തു നോക്കി. ദേവന്റെ കോളുകളൊന്നുമില്ലെന്ന് കണ്ട് തെല്ലൊരു നീരസം തോന്നിയിരുന്നു. അങ്ങോട്ട് വിളിക്കാനായി എടുത്തതും ഇങ്ങോട്ട് കോള് വന്നതും ഒരുമിച്ചായിരുന്നു. യാമി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കോളെടുത്തു. ഡി, അവരൊക്കെ വന്നോ? ഫോൺ എടുക്കാൻ കാത്തിരുന്നതുപോലെ അവൻ്റെ ചോദ്യം വന്നു. ആ വന്നു, കുറച്ചു നേരമായി. ഓഹോ, അപ്പോൾ വേഗം മറുപടി പറയേ, ദേവൻ കുസൃതിയോടെ ചോദിച്ചു. ഇല്ലെങ്കിൽ? ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറയിപ്പിക്കും. ഓഹോ, ഭീഷണിയാണോ? ആ, ആണെന്ന് കൂട്ടിക്കോ. കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷം അവർ ഫോൺ വെച്ച് ഉറങ്ങാൻ കിടന്നു. യാമി ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ചു കിടന്നു. ഉറക്കം വരുന്നില്ല. ദേവനും ഇന്ന് നടന്ന കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുകയാണ്. അവളെ കൊണ്ട് പറയിക്കാൻ എന്താണ് വഴി? അവൻ ചിന്തിച്ചു.
പെട്ടെന്ന് എന്തോ ഓർത്ത് അവൻ എഴുന്നേറ്റു. ഫോണെടുത്ത് പാന്റിന്റെ പോക്കറ്റിലിട്ടു. പുറത്തേക്ക് നടന്നു. യാമി ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു നോക്കിയ യാമി തന്റെ മുറിയിലെ നിഴലനക്കം കണ്ടു ഭയന്നു. അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. എങ്ങനെയൊക്കെയോ ശബ്ദമുയർത്താൻ നോക്കിയതും ആ ബലിഷ്ഠമായ കരങ്ങൾ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. എടി ഒച്ച വെക്കല്ലേ, ഇത് ഞാനാ. ദേവന്റെ ശബ്ദം കേട്ട് അവൾ ആശ്വസിച്ചു. വന്ന ആശ്വാസം അതേപോലെ തന്നെ തിരികെ പോയി. ലൈറ്റിട്ട് അവൾ കണ്ണുമിഴിച്ചിരുന്നു. ദേവേട്ടാ, ഇത് എങ്ങനെ അകത്ത് കയറി? ആരെങ്കിലും കാണും. അവൾ ശ്വാസം പോലും എടുക്കാൻ മറന്ന് പേടിയോടെ പറഞ്ഞത് കേട്ട് ദേവന് ചിരി വന്നു. നീ ഇങ്ങനെ പേടിക്കാതെ, ആരും കാണില്ല. എന്നാലും ഇത്രയും വലിയ സാഹസം കാണിച്ചിട്ടിരുന്ന് ചിരിക്കുന്നോ? അവന്റെ ചിരി കണ്ട് അവൾക്ക് ദേഷ്യം വന്നിരുന്നു. അവൾ കതക് ഒന്നുകൂടി നേരെ കുറ്റിയിട്ടു. എന്നിട്ടും അവളുടെ വിറയൽ മാറിയില്ല. ദേവേട്ടാ, എനിക്ക് പേടിയാവുന്നു, വേഗം പൊയ്ക്കോ. അപ്പ എങ്ങനെ ഉണർന്നാ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അവൾ ദേവന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. നീ ഞാൻ ചോദിച്ചത് പറയേ. അവൻ അവളോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് അവൾ കണ്ണു തള്ളി. ഇതിനാണോ ഇത്ര കഷ്ടപ്പെട്ട് ഈ നേരത്ത് വന്നത്? എന്ത് കഷ്ടപ്പെട്ടു എന്ന്? ചെറുതായിട്ടൊന്ന് മതിൽ ചാടേണ്ടി വന്നു. നിങ്ങളുടെ പിൻവാതിലിന് അത്ര ബലമില്ലാത്തത് കൊണ്ട് അതുവഴി വന്നു. ദേവൻ നിസ്സാരമായി പറയുന്നത് കേട്ട് യാമി നെഞ്ചിൽ കൈവച്ചു. എന്നാലും ദേവേട്ടാ, ഇതൊക്കെ എനിക്ക് പേടിയാവുന്നു. നീ അത് പറയ. നീ പറഞ്ഞാൽ ആ നിമിഷം ഞാൻ പോകാം. ദേവൻ അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു. പറയേ. അവൻ അവളുടെ കയ്യിൽ കൈ കോർത്തുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ചോദ്യം ഞാൻ മറന്നുപോയി. എന്തായിരുന്നു ചോദ്യം? അവൾ പരുങ്ങിക്കൊണ്ട് ചോദിച്ചു. ഓഹോ, എങ്കിൽ ഞാൻ ഇന്ന് പോകുന്നില്ല. ദേവൻ അവളുടെ ബെഡിൽ ചെന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാം. അവൾ അവന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പൊ പറ. ദേവൻ വീണ്ടും നേരത്തെ നിന്ന് സ്പോട്ടിലെത്തി. ദേവേട്ടനോട് അങ്ങനെ ഒരു ഇഷ്ടം എന്നു തൊട്ടാണ് തോന്നിത്തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്ന് മാത്രം അറിയാം, എന്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഈ കൈകൊണ്ട് മാത്രമായിരിക്കും. അത്രയ്ക്കിഷ്ടമാണ്. ദേവന്റെ കണ്ണുകളിൽ നോക്കി അവൾ പറഞ്ഞു നിർത്തി. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ആദ്യ ചുംബനം. യാമി അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അടുത്ത നിമിഷം ദേവൻ അവളുടെ അധരങ്ങൾ കവർന്നു. ആദ്യത്തെ ഒരു അമ്പരപ്പ് മാറി അവളും അതിൽ അലിഞ്ഞു ചേർന്നു. ഏറെ നേരം നീണ്ടുനിന്ന ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്നും അടർന്നു മാറി. കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് ദേവൻ തിരികെ പോയിരുന്നു. അവൻ വീട്ടിലെത്തിയെന്ന വിവരം അറിയിച്ചതിന് ശേഷമാണ് അവൾക്ക് സമാധാനമായത്. പിന്നെയുള്ള ഓരോ ദിവസങ്ങളും അവരുടെ പ്രണയകാലത്തിലെ പുതിയ ഏടുകളായിരുന്നു. ആരെയും ഉടനെ അറിയിക്കേണ്ട എന്നത് യാമിയുടെ തീരുമാനമായിരുന്നു. ഫോൺ വിളിയും ഇടയ്ക്കുള്ള കണ്ടുമുട്ടലും മാത്രമായി അവർ ഒതുങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു.
യാമിക്ക് അവസാനത്തെ സെമസ്റ്റർ ക്ലാസ് ആരംഭിച്ചു. അതോടുകൂടി അവളും പ്രൊജക്റ്റും മറ്റു കാര്യങ്ങളുമായി തിരക്കായിരുന്നു. ദേവുവിനും ക്ലാസ് തുടങ്ങിയതിനാൽ അവർ ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം കോളേജിനു മുൻപിൽ ദേവനെ കാത്തു നിൽക്കുകയാണ് യാമി. അന്ന് ദേവു പനിയായത് കാരണം ലീവായിരുന്നു. ആദി എന്തോ ആവശ്യത്തിന് യൂണിവേഴ്സിറ്റിയിൽ പോയിരുന്ന ദിവസമായിരുന്നു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ദേവന്റെ കാർ അവളുടെ മുന്നിൽ വന്നു നിന്നു. കാറിലെങ്ങും നിശബ്ദത നിറഞ്ഞു നിന്നു. അവൾ മറ്റേതോ ലോകത്താണെന്ന് അവന് തോന്നിയിരുന്നു. ദേവൻ നേരെ ബീച്ചിലേക്കാണ് പോയത്. വെയിൽ അധികമായിരുന്നതിനാൽ അവർ വണ്ടിയിൽ തന്നെ ഇരുന്നു. വെറുതെ തിരമാല നോക്കിയിരിക്കുകയാണ് യാമി. അവൾക്ക് പുറത്തേക്കിറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ വെയിലും ചൂടും താങ്ങാവുന്നതിലേറെയായിരുന്നു. നീ എന്താ ആലോചിക്കുന്നത്? തിരമാലയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന അവളെ നോക്കി അവൻ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ഓരോന്ന്, അവൾ അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തു പറ്റി, ഫുഡ് കഴിച്ചില്ലേ? ദേവൻ കുറച്ച് കളിയായും ബാക്കി കാര്യമായും ചോദിച്ചു. കഴിച്ചല്ലോ. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറും രസവും പിന്നെ ഐഷു ചിക്കൻ കറി കൊണ്ടുവന്നു. അതെല്ലാം കഴിച്ചു, യാമി വലിയ കാര്യം പോലെ പറഞ്ഞു. ഇതെല്ലാം എങ്ങോട്ട് പോന്നു? ദേവൻ കളിയാക്കിയത് കേട്ട് അവൾ അവനെ പുച്ഛിച്ചു. വീണ്ടും തിരമാലയെ നോക്കി ഇരിപ്പായി. നിന്റെ അപ്പ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ദേവൻ മുഖവുരയില്ലാതെ ചോദിച്ചു. അവളുടെ മുഖം വിവർണമായി. എനിക്കറിയില്ല ദേവേട്ടാ. അപ്പയെ വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അത് പറയുമ്പോൾ അവളുടെ മുഖം താഴ്ന്നു പോയിരുന്നു. ദേവൻ പ്രതീക്ഷിച്ച മറുപടിയായിരുന്നു അത്. പെട്ടെന്നൊരു മൂകത അവനെ വന്നു പൊതിഞ്ഞു. ദേവേട്ടാ, അമ്മയും അപ്പയും എല്ലാം എൻ്റെ ഇഷ്ടങ്ങൾക്ക് വിട്ടു തന്നിട്ടേ ഉള്ളൂ. ഇതിലും ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എൻ്റെ അപ്പ പാവമാണ്, സമ്മതിക്കും. ദേവന്റെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. യാമി, അതിനു മുൻപ് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നീ അറിയണം. അതും പറഞ്ഞ് അവൻ അവളുടെ കൈ വിടുവിച്ചു. ദേവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു ഇനി പറയാൻ പോകുന്ന കാര്യത്തിന്റെ സീരിയസ്നെസ്. നീ അറിയാത്ത, ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ദേവൻ പറഞ്ഞു തുടങ്ങി. അവളും ആകാംക്ഷയോടെ അവനെ കേട്ടിരുന്നു. കരയെ തൊട്ടു തലോടുന്ന തിരമാലകളെ നോക്കി അവൻ പറഞ്ഞു തുടങ്ങി. അവൻ്റെ മുഖത്തു മാറി മറിയുന്ന ഭാവങ്ങളെ നോക്കി യാമിയിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയവിവാഹമായിരുന്നു. അമ്മ ഒരു സാധാ കർഷക കുടുംബത്തിലെ ഇളയ പെൺകുട്ടിയായിരുന്നു. അച്ഛൻ പക്ഷേ ആ നാട്ടിലെ തന്നെ പ്രമുഖരായ ആലത്തൂർ തറവാട്ടിലെ മൂന്നാൺതരികളിൽ രണ്ടാമൻ. അച്ചച്ചൻ ആലത്തൂർ ശങ്കരനാരായണ വർമ്മ തൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ മകളുമായി അച്ഛൻ്റെ വിവാഹം പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു.
ആ സമയത്താണ് അച്ഛൻ അമ്മയുടെ കാര്യം വീട്ടിൽ പറയുന്നത്. പൊതുവെ കർക്കശക്കാരനായിരുന്ന അച്ചച്ചൻ ഇതും സമ്മതിച്ചില്ല. പക്ഷേ അച്ഛനത് വകവയ്ക്കാതെ അമ്മയെ വിവാഹം ചെയ്തു. അമ്മയെയും കൊണ്ട് നേരെ ചെന്നൈക്ക് പോയി. അമ്മയുടെ കുറച്ച് ഗോൾഡും പിന്നെ അച്ചച്ചനറിയാതെ ചെറിയച്ഛൻ കൊടുത്ത കുറച്ച് ക്യാഷും കൊണ്ട് അവർ പിടിച്ചു നിന്നു. കുറച്ചു നാളത്തെ പരിശ്രമത്തിനൊടുവിൽ അച്ഛനൊരു എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ ജോലി ശരിയായി. അച്ഛൻ്റെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും അവരുടെ എക്സ്പോർട്ടിംഗ് കമ്പനിയെ വളർത്തി വലുതാക്കി. കൂടെ അച്ഛനും പ്രശസ്തനായി. ഞങ്ങളുടെ കുടുംബവും വളർന്നു. നാട്ടിൽ നിന്ന് ചെറിയച്ഛനിടയ്ക്കൊക്കെ വരുമായിരുന്നു. അച്ചച്ചൻ അറിയാതെയുള്ള വരവാണ്. അതല്ലാതെ ആരുമായും ഒരു ബന്ധവുമില്ലായിരുന്നു. സ്വന്തമായി ബിസിനസ് തുടങ്ങുമ്പോഴും അച്ഛനിൽ ആത്മവിശ്വാസം നിറഞ്ഞു നിന്നു. അച്ഛൻ്റെ വിശ്വാസം പോലെ ബിസിനസ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു സെൽവം. ഒരു തമിഴ് മലയാളി ഫ്രം കോയമ്പത്തൂർ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് കൊല്ലത്തേക്ക് താമസം മാറിയിരുന്നു. അച്ഛൻ കൂടുതലും ബിസിനസ് ആവശ്യങ്ങൾക്കായി ചെന്നൈയിൽ തന്നെയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അച്ഛൻ നാട്ടിലേക്ക് വരുന്നത് കുറഞ്ഞു. വിളിച്ചാലും തിരക്കായിരുന്നു. അങ്ങനെയൊക്കെയായി. ആ സമയം ഞാൻ എഞ്ചിനീയറിംഗ് തേർഡ് ഇയർ ആയിരുന്നു. ചേട്ടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ PG ചെയ്യുന്നു. ദേവുവും ആദിയും 12th പഠിക്കുന്നു. അച്ഛൻ്റെ തിരക്കുകൾ കൂടി വന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതെയായി. 2-3 ദിവസം അങ്ങനെ നീണ്ടുപോയി. അമ്മയുടെ സമാധാനം നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. അത് മനസ്സിലാക്കി ഞാൻ ചെറിയച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഞാനും ചെറിയച്ഛനും ചെന്നൈക്ക് പോകാൻ തീരുമാനിച്ചു. ചെന്നൈയിൽ പോയി കമ്പനിയിൽ അന്വേഷിക്കാമെന്ന് തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോൾ അച്ഛൻ്റെ PA കുമാരേട്ടൻ ഞങ്ങളെ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഞങ്ങളെയും കൊണ്ട് ഒരു റൂമിലേക്ക് കയറി. അവിടെ ബെഡിൽ തലയിൽ മുറിവും കയ്യിൽ കെട്ടുമൊക്കെയായിട്ട് അച്ഛൻ കിടക്കുന്നു. 2-3 ദിവസം മുൻപ് ചെന്നൈയിൽ വെച്ച് അച്ഛൻ ആക്സിഡന്റ് ഉണ്ടായി. ഒരു ലോറി നിയന്ത്രണം വിട്ട് അച്ഛൻ്റെ കാറിലേക്ക് ഇടിച്ചു. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. വേറെ ആരെയും അറിയിക്കേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ചെറിയച്ഛനെ മാറ്റി നിർത്തി കുമാരേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അച്ഛൻ്റെ അടുത്ത് നിന്ന് എങ്ങോട്ടും അനങ്ങാൻ പോലും കഴിയുന്നില്ലായിരുന്നു. എൻ്റെ ഉള്ളിൽ അച്ഛൻ്റെ ക്ഷീണം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു. കുമാരേട്ടൻ്റെ അടുത്ത് നിന്ന് തളർച്ചയോടെ എൻ്റെ അടുത്ത് വന്നിരുന്ന ചെറിയച്ഛനോട് ഞാൻ കാര്യം തിരക്കി. സെൽവം ചതിച്ചു. അച്ഛൻ്റെ ഡ്രീം പ്രോജക്റ്റ്. അച്ഛൻ രാവും പകലും കഷ്ടപ്പെട്ടത് അതിനുവേണ്ടിയായിരുന്നു. അത് അയാൾ മറ്റൊരു കമ്പനിക്ക് വിറ്റു. അതറിഞ്ഞതിൻ്റെ പിറകെ അയാളെ കാണാൻ പോയതായിരുന്നു അച്ഛൻ. ദേവന്റെ കണ്ണു നിറയുന്നത് യാമി കണ്ടിരുന്നു. അവൻ വീണ്ടും തുടർന്നു. അച്ഛനെ വിശ്വസിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്തവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് ഒഴിവാക്കാനായി അവരുടെ ക്യാഷ് കൊടുക്കാമെന്ന് തീരുമാനിച്ച് ഞാനും ചെറിയച്ഛനും അതിനായി ഇറങ്ങിത്തിരിച്ചു. പക്ഷേ നടന്നില്ല. അച്ഛൻ പലപ്പോഴായി വായിച്ചു പോലും നോക്കാതെ സൈൻ ചെയ്തു കൊടുത്ത പേപ്പറുകൾ എന്തായിരുന്നുവെന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
സെൽവം ഇന്നും ഇന്നലെയും തുടങ്ങിയ ചതിയല്ലായിരുന്നു ഇത്. പതിയെ പതിയെ ഞങ്ങളുടെ എല്ലാം അയാൾ സ്വന്തമാക്കിയിരുന്നു. അറസ്റ്റ് ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അച്ഛനെ അവർ കൊണ്ടുപോയി. കൊച്ചച്ഛന്റെ പരിചയത്തിലുള്ള ഒരു വക്കീലുമായി സംസാരിച്ച് ജാമ്യമെടുത്തു. കൊച്ചച്ഛൻ തന്നെ ക്യാഷ് തരപ്പെടുത്തി അച്ഛനെ പുറത്തു കൊണ്ടുവന്നു. സെൽവത്തിനെതിരെ കേസ് കൊടുത്തിരുന്നു. അതിനിടയിൽ എനിക്ക് കോളേജിലെ കുറച്ച് കാര്യങ്ങൾക്ക് പോകേണ്ടി വന്നു. കൊച്ചച്ഛനെ ഏൽപ്പിച്ച് ഞാൻ വന്നു. ഏറെ പ്രതീക്ഷയോടെയായിരുന്നു അച്ഛനും കൊച്ചച്ഛനും കോടതിയിൽ പോയത്. പക്ഷേ അവിടെയും ഞങ്ങളെ അവൻ തോൽപ്പിച്ചു കളഞ്ഞു. അവന്റെ അഡ്വക്കേറ്റ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്രിമിനൽ ലോയർ, അവന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഫ്രണ്ട് അഡ്വക്കേറ്റ് രാജ്. അവനും കൂടി ചേർന്നാണ് ഇതെല്ലാം പ്ലാൻ ചെയ്തത്. ആ ക്രിമിനൽ ബാസ്റ്റേർഡ് അവന്റെ ഫേക്ക് എവിഡൻസ് കോടതിക്ക് മുന്നിൽ നിരത്തി. അച്ഛൻ സൈൻ ചെയ്ത പേപ്പേഴ്സ് ആയിരുന്നു മെയിൻ. അവന്റെ വാദങ്ങൾക്ക് മുന്നിൽ എന്റെ അച്ഛൻ നിർവികാരനായി നിൽക്കേണ്ടി വന്നു. അന്ന് അച്ഛനും കൊച്ചച്ഛനും തിരികെ വരുന്ന വഴിയിൽ അച്ഛൻ കുഴഞ്ഞു വീണു. മെന്റൽ ബോഡി താങ്ങിയില്ല. സ്ട്രെയിൻ. അച്ഛന്റെ സ്ട്രോക്കായിരുന്നു. ഒരു ഭാഗം ഏതാണ്ട് തളർന്നു പോയിരുന്നു. അന്ന് തന്നെ ഞാൻ അവിടെ എത്തിയിരുന്നു. കേസ് ഞങ്ങൾ തോറ്റു. തളർന്നിരിക്കാൻ സമയമില്ലായിരുന്നു. അച്ഛനെ നോക്കിക്കൂട്ടി കൂടെ തന്നെ നിന്നു. അമ്മയോട് പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ചേട്ടനോട് പറഞ്ഞു. അവൻ അമ്മയറിയാതെ ഇടയ്ക്ക് വന്നും പോയും നിന്നു. കുറച്ചുനാൾ അവിടെ ചികിത്സിച്ചിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അമ്മയെ വിവരമറിയിക്കാനായി ചേട്ടനോട് പറഞ്ഞിരുന്നു. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിന് വിപരീതമായി അമ്മ വളരെ ബോൾഡായിട്ട് ബിഹേവ് ചെയ്തു. അതൊരു തരത്തിൽ ആശ്വാസമായിരുന്നു. കൊച്ചച്ഛന് അത്യാവശ്യമായി നാട്ടിൽ പോകേണ്ടി വന്നു. അച്ഛന്റെ ചികിത്സയ്ക്കായി ഇനിയും കൊച്ചച്ഛനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് തോന്നി പഠനത്തോടൊപ്പം കുറച്ച് ജോലികളും ചെയ്തു തുടങ്ങി. ദേവൻ അനുഭവിച്ച പിരിമുറുക്കം അവന്റെ കണ്ണിൽ വ്യക്തമായിരുന്നു. അവർക്ക് ഇങ്ങനെയൊരു പാസ്റ്റ് അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. ദേവു ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ചെറുപ്രായത്തിൽ ഇത്രയും പക്വതയോടെ ശ്രദ്ധയോടെ കാര്യങ്ങൾ നോക്കിയിരുന്ന ദേവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. അവൻ പഴയ ഓർമ്മകളിൽ വീണ്ടും പറഞ്ഞു തുടങ്ങി. അതിനുശേഷം കൊച്ചച്ഛൻ വന്നത് അച്ചച്ചനെയും വല്യച്ഛനെയും കൂട്ടിയായിരുന്നു. അച്ഛന്റെ അവസ്ഥ കണ്ട് ആ മിഴികൾ നിറഞ്ഞൊഴുകി. കർക്കശക്കാരനായ അച്ചച്ചനെക്കുറിച്ച് കേട്ടു വളർന്ന ഞങ്ങൾക്ക് അതൊരു അത്ഭുതമായിരുന്നു. അച്ചച്ചന്റെയും വല്യച്ഛന്റെയും നിർബന്ധപ്രകാരം അച്ഛനെ തറവാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അവിടുത്തെ നാട്ടുവൈദ്യം പരീക്ഷിച്ചു നോക്കുന്നത് നല്ലതാണെന്ന് തോന്നി ഞാനും സമ്മതിച്ചു. അച്ഛനും അച്ഛന്റെ അമ്മയുടെയും കൂടെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നിയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയായിരുന്നു. നാട്ടുവൈദ്യം ഫലം കാണാൻ കുറച്ചധികം നാളെടുത്തു. അതിനുള്ളിൽ ഞാൻ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തു. അതിനിടയിൽ തന്നെ കൊച്ചച്ഛന്റെ നിർബന്ധം കാരണം അവരുടെ കമ്പനിയിൽ പോയി കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങി. എല്ലാം പഠിപ്പിച്ചു തരാൻ കൊച്ചച്ഛനും വല്യച്ഛനും കൂടെ നിന്നു. അച്ഛൻ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ പഴയ ആ താളം തിരികെ വരുന്നു എന്ന് തോന്നിത്തുടങ്ങി. എല്ലാവരും മനസ്സറിഞ്ഞു പുഞ്ചിരിച്ചു തുടങ്ങി. പതിയെ എല്ലാം മറന്നു തുടങ്ങി. പക്ഷേ എന്റെ മനസ്സിൽ ഒന്നും മായാതെ തെളിഞ്ഞു നിന്നു.
ദേവന്റെ മുഖത്തെ ശാന്തത മാറി വന്യത നിറഞ്ഞു. അവന്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ ഞെരിഞ്ഞമർന്നു. പഠനത്തിനിടയിലും ഞാൻ അവരെപ്പറ്റി അന്വേഷിച്ചു നടന്നു. പല രീതിയിൽ അന്വേഷിച്ചിട്ടും നിരാശയായിരുന്നു ഫലം. എന്നിട്ടും ഞാൻ പരിശ്രമിച്ചു. ആരും അറിയരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ കൊച്ചച്ഛനു മുന്നിൽ മറച്ചു വയ്ക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പിന്നീട് അങ്ങോട്ട് എന്നെ സഹായിക്കാൻ കൊച്ചച്ഛനുണ്ടായിരുന്നു. ചെന്നൈയിൽ 2-3 വട്ടം ഞങ്ങൾ പോയിരുന്നു. കൊച്ചച്ഛന്റെ കുറച്ച് ഫ്രണ്ട്സ് വഴി അന്വേഷിച്ചു. അങ്ങനെ സെൽവന്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടി. പിന്നെ എന്റെയും വളരെ ഈസിയായിരുന്നു. ചെറിയൊരു ആക്സിഡന്റ്. ദേവൻ നിസ്സാരമായി പറഞ്ഞു ചിരിച്ചു. അവന്റെ കണ്ണിലെ ക്രൂരത യാമിയെ ഭയപ്പെടുത്തി. ഇനിയുള്ളത് ആ ലോയർ. അയാളെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അവനെ കൂടി കിട്ടണം എനിക്ക്. ദേവന്റെ മുഖം ചുവന്നു. യാമി കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ തരിച്ചിരുന്നു. അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. US-ൽ നിന്ന് ഒരു ജോബ് ഓഫർ വന്നത് അപ്പോളാണ്. ഒന്ന് മാറി നിൽക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. കൂടെ പാർട്ട് ടൈമായിട്ട് ഒരു MBA കൂടി എടുത്തു. ഒരുപാട് നാൾ അവിടെ നിൽക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന് ഭേദമായതോടെ തിരികെ പോന്നു. അച്ഛൻ പഴയ പോലെ ബിസിനസ്സിൽ ശ്രദ്ധ തിരിച്ചു. ഞാനും അച്ഛന്റെ കൂടെ കൂടി. നിങ്ങളുടെ കമ്പനിയെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു താല്പര്യം തോന്നി വന്നതാണ്. തികച്ചും ഡിഫറൻ്റാണ് അവിടുത്തെ അറ്റ്മോസ്ഫിയർ. എന്തോ ഒന്ന് എന്നെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നുണ്ട്. ദേവൻ പറഞ്ഞു നിർത്തി അവളെ നോക്കി. അവൾ ഈ ലോകത്തെയല്ല എന്ന് അവന് തോന്നി. നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. നിന്നോട് ഇതൊന്നും പറയാതെ ഇരിക്കാമായിരുന്നു. പക്ഷേ എന്തോ പറയണമെന്ന് തോന്നി. ഇനി എന്തു വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അവന്റെ വാക്കുകളിൽ ഗൗരവം നിറഞ്ഞു. പെട്ടെന്ന് അവളുടെ ഫോൺ റിങ് ചെയ്തു. മീനാക്ഷിയാണ്. അവൾ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ആ, ഇപ്പോൾ എത്തും അമ്മ. മീനാക്ഷി എന്തൊക്കെയോ ചോദിച്ചെങ്കിലും അതിനൊന്നും മറുപടി പറയാതെ അവൾ കട്ട് ചെയ്തു. നമുക്ക് പോകാം. ദേവനെ നോക്കാതെ അവൾ പറഞ്ഞു. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് വണ്ടി തിരിച്ചു. അവളുടെ വണ്ടിയുടെ അടുത്തിറങ്ങുമ്പോഴും അവൾ അവനെ നോക്കിയിരുന്നില്ല. അവൾ പോകുന്നതും നോക്കി അവനിരുന്നു. ദേവൻ ഇന്നു പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തിരിക്കുകയാണ് യാമി. ഒരുപാട് കഷ്ടപ്പെട്ടു, ശരിയാണ്. പക്ഷേ ഒരാളെ ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ സ്വന്തം അച്ഛൻ ഇത്രത്തോളം വിഷമിച്ചത് കണ്ടു നിന്ന മകൻ ഇങ്ങനെ ചെയ്തതിൽ എങ്ങനെ തെറ്റു പറയാൻ പറ്റും? പക്ഷേ അത്. യാമിയുടെ മനസ്സിലെ കണക്ക് കൂട്ടലുകൾ കൂടി വന്നു. പല രീതിയിൽ തിരിച്ചും മറിച്ചും ചിന്തിച്ചു. ഇതിനിടയിൽ പലതവണ ദേവൻ അവളുടെ ഫോണിൽ വിളിച്ചെങ്കിലും അവൾ എടുക്കാൻ കൂട്ടാക്കിയില്ല. ദേവനും ആലോചനയിലാണ്. അവളോട് പറയണ്ടായിരുന്നോ, അവളെ നഷ്ടപ്പെടുമോ എന്നൊക്കെയായിരുന്നു അവന്റെ ചിന്ത. പക്ഷേ അവളുടെ അഭിപ്രായം അതെന്തായാലും അത് അംഗീകരിക്കണം. അവളുടെ തീരുമാനം അതെന്തായാലും അവൻ മനസ്സിലുറപ്പിച്ചു. പിറ്റേ ദിവസം കോളേജിൽ പോകാതെ മടി പിടിച്ച് കിടക്കുകയാണ് യാമി. വല്ലാത്തൊരു അസ്വസ്ഥത അവളെ മൂടിയിരുന്നു. ഐഷുവും കാത്തുവും വിളിച്ചു തിരക്കിയെങ്കിലും സുഖമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. ദേവന്റെ കോള് വീണ്ടും വന്നിരുന്നു. നോക്കിയിരുന്നതല്ലാതെ കോളെടുക്കാൻ അവൾക്ക് തോന്നിയില്ല. ദേവൻ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അവൾക്കൊന്ന് ഫോൺ എടുത്താൽ എന്താ?
എന്തായാലും അവൾക്കൊന്ന് പറഞ്ഞാലെന്താ? ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ദേവനെ കണ്ട് ആദി അന്തം വിട്ടു. ജിത്തുവിനെ വിളിച്ചുകൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. ജിത്തു ദേവുവിനെ വിളിച്ചുകൊണ്ട് വന്നു. ദേവു നീതുവിനെയും കിച്ചുവിനെയും കൊണ്ടുവന്നു. അങ്ങനെ ദേവന്റെ റൂമിന്റെ മുന്നിൽ നീണ്ട ക്യൂ തന്നെയായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത് വാതിലിലേക്ക് നോക്കിയ ദേവൻ കണ്ടത് അന്തം വിട്ടു നിൽക്കുന്ന ആദിയെയും ഗ്യാങ്ങിനെയുമാണ്. എന്താ? ദേവന്റെ ആ അലർച്ചയിൽ എല്ലാവരും ചിന്നിച്ചിതറി ഓടി. ആദി വന്ന വഴി മാറി ദേവുവിന്റെ റൂമിലേക്ക് ഓടി. ദേവു നീതുവിന്റെ പുറകെ താഴേക്കോടി. ജിത്തു ദേവുവിന്റെ കൂടെ ഓടിയെത്തി. ഇതെന്താ കൂട്ടയോട്ടമോ? മായ കണ്ണു തള്ളി. അച്ചമ്മേ, ദേവച്ചൻ ആദിയെ വക്കു പഞ്ഞു. കിച്ചൂട്ടന്റെ കൈ കൊട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ട് മായ ചിരിച്ചു. നിങ്ങൾക്ക് എന്താ പിള്ളേരെ, നിങ്ങളുടെ കളിയൊന്നും അവന്റെ അടുത്ത് നടക്കില്ലെന്നറിയാലോ, പിന്നെന്തിനാ അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? ദേവു പുച്ഛിച്ചു. എന്റെ പൊന്നു പിള്ളേരെ, നീയൊക്കെ വലിയ ഡോക്ടേഴ്സ് അല്ലേ, എന്നിട്ടും ഇങ്ങനെ പിള്ളേർ കളിച്ച് നടക്കാൻ നാണമില്ലേ? മായ ജിത്തുവിനെയും നീതുവിനെയും നോക്കി കളിയായി പറഞ്ഞു. ഞങ്ങളിപ്പോഴും കുഞ്ഞല്ലേ, അല്ലേടി? ജിത്തു നീതുവിന്റെ കയ്യിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ പിന്നെ ഒരു കുഞ്ഞു വന്നേക്കുന്നു, കണ്ടു കൊടുത്താലും മതി. അവന്റെ മറുപടി കേട്ട് മായ കുറച്ച് പുച്ഛം വാരി വിതറി. ഇനിയും അവിടെ നിന്നാൽ അമ്മയുടെ വായിൽ നിന്ന് എന്തേലും കേൾക്കുമെന്നറിയാവുന്നതുകൊണ്ട് എല്ലാവരും റൂമിലേക്ക് പോയി. യാമിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ലീവ് അധികം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പിറ്റേന്ന് കോളേജിൽ പോയി. വെറുതെ ബെഞ്ചിൽ തല വെച്ച് കിടന്നു. യാമിയുടെ മൂകത ഐഷുവും കാത്തുവും ശ്രദ്ധിച്ചിരുന്നു. അവളുടെ ഇടവും വലവും ചേർന്ന് ഐഷുവും കാത്തുവുമിരുന്നു. അതവൾ അറിഞ്ഞെങ്കിലും അവരെ നോക്കിയില്ല. നീ ഒരുപാട് മാറിപ്പോയി യാമി, ഒരുപാട് ഒരുപാട്. ഐഷു സംസാരിച്ചു തുടങ്ങി. ലാസ്റ്റ് എക്സാം വരെ ഞങ്ങൾ കണ്ട യാമി അല്ല ഇത്. നീ ഞങ്ങളിൽ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. കാത്തു പറഞ്ഞു. ശരിയാണ്, അന്നു തൊട്ടല്ലേ എന്റെ ജീവിതം മാറി മറിഞ്ഞത്. ദേവേട്ടൻ, ദേവു, ആദി. അവൾ ഓർത്തു. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയാ, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ വയ്യ. എന്താണെങ്കിലും പറ. ഐഷു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും യാമി ഒന്നും മിണ്ടുന്നില്ല എന്നത് ഐഷുവിനെ ദേഷ്യം പിടിപ്പിച്ചു. അവൾ എഴുന്നേറ്റ് പോകാനാഞ്ഞതും യാമി കയ്യിൽ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ദേവനെ കണ്ടതു മുതൽ അവൾ പറഞ്ഞു തുടങ്ങി. തലേ ദിവസം നടന്നതൊഴിച്ച് ബാക്കിയെല്ലാം അവൾ പറഞ്ഞു. ഇതെല്ലാം കേട്ട് അന്തം വീട്ടിരിക്കുകയാണ് കാത്തു. ഐഷു ഇത് പ്രതീക്ഷിച്ച മട്ടിലിരിപ്പാണ്. ഡി, ഇത്രയൊക്കെ നടന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ? കാത്തു ചോദിച്ചതിന് അവൾക്ക് മറുപടിയില്ലായിരുന്നു. ഇപ്പം നീ വിഷമിച്ചിരിക്കുന്നതിനാ പിണങ്ങിയോ? ഐഷു കുസൃതിയോടെ ചോദിച്ചു.
അതിന് യാമിക്ക് മറുപടിയില്ലായിരുന്നു. യാമി മോളെ, അനുഭവം കൊണ്ട് പറയുക, പിണക്കമൊക്കെ ഇതിന്റെ ഭാഗമാണ്. പിണങ്ങിയിട്ട് മിണ്ടുന്നതൊക്കെ ഒരു സുഖമാണ്. കാത്തു അവളെ ഉപദേശിച്ച് ഒരു വഴിയാക്കി. യാമി അവളുടെ ഉപദേശങ്ങളൊക്കെ കേട്ട് ചെവി മരവിച്ചിരിക്കുകയാണ്. ഐഷുവിന് ഇതിൽ മുൻപരിചയമില്ലാത്തതുകൊണ്ട് വെറുതെ കേട്ടിരുന്നു. ഇന്ന് ഇതുവരെ ദേവേട്ടന്റെ കോളൊന്നും വന്നില്ലല്ലോ. യാമി ഫോണിൽ നോക്കി ആലോചിച്ചു. ദേഷ്യമായിരിക്കും. അങ്ങോട്ട് വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും വിളിച്ചു, എടുക്കുന്നില്ല. യാമിക്ക് പേടി തോന്നി. വാട്സപ്പിൽ ദേവൻ ഇന്നലെ രാത്രി വരെ അയച്ച മെസ്സേജുകൾ നോക്കി. ലാസ്റ്റ് സീൻ ഇന്നലെ രാത്രിയായിരുന്നു. മെസ്സേജ് അയച്ചു. സിംഗിൾ ടിക്ക് വീണു. ഇതെവിടെ പോയി? അവൾ ആലോചിച്ചുകൊണ്ട് വീണ്ടും വിളിച്ചു. ഇല്ല, എടുക്കുന്നില്ല. യാമി ആകെ ഉരുകുകയായിരുന്നു. ഇന്നലെ ചെയ്തത് തെറ്റായിപ്പോയെന്നറിയാം, പക്ഷെ പറ്റിപ്പോയി. ഓഫീസിൽ നിന്ന് വളരെ വൈകിയാണ് ദേവൻ ഇറങ്ങിയത്. മുഖത്തെ പിരിമുറുക്കം ഡ്രൈവിങ്ങിലുമുണ്ടായിരുന്നു. എങ്ങോട്ടെന്നില്ലാതെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. വീട്ടിൽ വിളിച്ച് വരാൻ ലേറ്റാകുമെന്ന് മാത്രം പറഞ്ഞു വെച്ചു. ശേഷം സൈലന്റ് മോഡിലാക്കി. ഡ്രൈവ് ചെയ്ത് കുറേ നേരം പിന്നിട്ടു. ഒരു വിജനമായ സ്ഥലത്ത് കൊണ്ട് നിർത്തി. പതിയെ സ്റ്റിയറിങ്ങിൽ തല വെച്ച് കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഫോണിൽ ചാർജ് തീർന്ന് ഓഫായിരുന്നു. വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തു. യാമി അന്ന് രാത്രി ഉറങ്ങിയില്ല. എങ്ങനെയെങ്കിലും രാവിലെ ആയാൽ മതിയെന്ന ചിന്തയിൽ അവൾ നേരം വെളുപ്പിച്ചു. രാവിലെ ദേവനെ വീണ്ടും വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് തന്നെയാണ്. ദേവുവിനെ വിളിച്ചു. ആദ്യത്തെ റിങ്ങിൽ തന്നെ കോള് കണക്റ്റായി. ദേവു, നീ എവിടാ? ഉള്ളിലെ വിഷമം അടക്കിക്കൊണ്ട് യാമി ചോദിച്ചു. ചേച്ചി, ഞങ്ങളെല്ലാരും കൂടി കൊട്ടാരക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാ. പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് ചേച്ചിയോട് പറയാൻ മറന്നുപോയി. ആ, ആണല്ലേ, സാരമില്ല. എല്ലാവരും ഉണ്ടോ? യാമിക്ക് അറിയേണ്ടത് എടുത്തു ചോദിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വളഞ്ഞ വഴി പിടിച്ചു. ആ ചേച്ചി, ദേവേട്ടൻ വന്നില്ല. ഇന്നലെ എവിടെയോ പോയിട്ട് ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് വന്നില്ല. ദേവു പറഞ്ഞത് കേട്ട് യാമിക്ക് കുറച്ച് ആശ്വാസമായി. എങ്കിൽ ശരി ദേവു, വന്നിട്ട് വിളിക്ക്. അതും പറഞ്ഞ് യാമി കട്ട് ചെയ്തു. യാമി ചിലത് മനസ്സിലുറപ്പിച്ച് ഫ്രഷ് ആവാൻ കയറി.